നാം ഇപ്പോൾ ആയിരിക്കുന്നത് പാലാ മാർ അപ്രേം പ്രീസ്റ്റ് ഹോമിലാണ്. ഈ പ്രീസ്റ്റ് ഹോമിലാണ് പാലാ രൂപതയിലെ റിട്ടയർ ചെയ്ത അച്ഛന്മാർ പ്രാർത്ഥനയ്ക്കും വിശ്രമത്തിനുമായിട്ട് സമയം ചെലവഴിക്കുക. മാർ അപ്രേമിനെ കുറിച്ച് പറഞ്ഞാൽ മാർ അപ്രേം ഒരു സഭാപിതാവാണ്. അദ്ദേഹത്തിൻ്റെ പ്രബോധനങ്ങളെല്ലാം സംഗീത രൂപത്തിലായിരുന്നു. അതുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ വീണ എന്ന ഒരു പേരും അദ്ദേഹത്തിന് ഉണ്ട്. ഇങ്ങനെ ആ പേരിനാൽ തന്നെ ധന്യമായ ഈ സ്ഥാപനത്തിൽ ഏതാണ്ട് 24ഓളം റിട്ടയർ ചെയ്ത അച്ഛന്മാർ സന്തോഷത്തോടെ പ്രാർത്ഥനയോടെ ഇവിടെ കഴിയുകയാണ്. ഈ സ്ഥാപനത്തെ ഏറെ സ്നേഹിക്കുന്നു രൂപത അധ്യക്ഷനായ മാർ ജോസഫ് കല്ലറങ്ങാട്ട്. അദ്ദേഹം കൂടെ കൂടെ ഇവിടെ വരികയും എല്ലാ അച്ഛന്മാരെയും പ്രോത്സാഹിപ്പിക്കുകയും സന്തോഷത്തോടെ കഴിയുവാൻ, പ്രത്യേകിച്ച് ഈ റിട്ടയർ ചെയ്ത പ്രായം ചെന്ന ഈ കാലഘട്ടത്തിൽ വളരെ സന്തോഷത്തോടെ അച്ഛന്മാർ കഴിയണമെന്ന് പിതാവിന് വലിയ നിർബന്ധമുണ്ട്. ഇന്ന് നാം പരിചയപ്പെടുന്നത് ഡോക്ടർ തോമസ് മൂലയിൽ അച്ഛനെയാണ്. അച്ഛൻ യൂത്ത് മിനിസ്ട്രിയിൽ ഡോക്ടറേറ്റ് റോമിൽ നിന്നും എടുത്തു. തുടർന്ന് വന്ന് പാലാരൂപതയിലെ KCSL, KCYM എന്നീ സംഘടനകളുടെ ഡയറക്ടറായിട്ട് സുദീർഘമായ സേവനം ചെയ്തു. അതുപോലെ മൈനർ സെമിനാരി റെക്ടറായും വിവിധ ഇടവകളിലെ വികാരിയായും സേവനം ചെയ്തു. ഇതിനിടയിൽ മലയാള ഭാഷയെ ഏറെ സ്നേഹിച്ച, കലയിലൂടെയും സാഹിത്യത്തിലൂടെയും മലയാളത്തെ ഏറെ വളർത്താൻ ശ്രമിച്ച ഒരു വന്യ വൈദിക ശ്രേഷ്ഠനാണ് ബഹുമാനപ്പെട്ട ഡോക്ടർ മൂലയിൽ അച്ഛൻ.
അച്ഛാ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴില്ല എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
അച്ഛന്റെ പൗരോഹിത്യ ജീവിതത്തിലേക്കുള്ള വിളിയെ പറ്റിയും ബാല്യകാലത്തെ പറ്റിയും കുടുംബത്തെ പറ്റിയൊക്കെ ഞങ്ങളോടൊന്ന് സംസാരിക്കാമോ?
എന്നെപ്പറ്റി പറഞ്ഞാൽ ഞാൻ 1945 ജനിച്ചു. തീക്കോയിലെ ജനനം. എൻ്റെ ഫാദറിൻ്റെ പേര് കൊച്ചെന്നാണ് വിളിക്കുന്നത്.
സ്ഥലം എവിടെയാ അച്ഛാ?
തീക്കോയി.
തീക്കോയി.
തീക്കോയി. അപ്പോൾ ഞാൻ രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിൽ പഠിപ്പോഴാണ് പോകുന്നത്. അവിടെ അന്ന് മൂന്ന് അച്ഛന്മാരുണ്ട്. വികാരിച്ചന്, കൊച്ചച്ഛന്, കൂടാതെ ഉണ്ട് അവിടെ സ്കൂളിലെ മൈക്കിളച്ചൻ എന്ന് പറയും, തെക്കേലച്ഛൻ. അപ്പോൾ അവരിങ്ങനെ വർത്താനം പറഞ്ഞപ്പോൾ ഞങ്ങൾ പിള്ളേരെ ഇങ്ങനെ വട്ട് കളിച്ചില്ലെന്ന് വെച്ചിട്ട് അവിടെ കയറി ചെന്നു. ചെന്നപ്പം പറഞ്ഞു, മൈക്കിളച്ചനും പറഞ്ഞു, ഓരോരുത്തരെ പറ്റി പറഞ്ഞു, അവൻ ഇതാകും ഇതാകും. എന്നോട് ചോദിച്ചപ്പോൾ ഞാനിങ്ങനെ നിൽക്കുക, മൂല അച്ഛനാവിടാന്ന് പറഞ്ഞു. ഞാൻ വണ്ണം വെച്ചു.
അത് എത്ര വയസ്സുള്ളപ്പോഴാണ്?
അവർ 8 വയസ്സ് പോലും കാണുകയില്ല.
8 വയസ്സ്.
അപ്പം ഞാൻ
മൂലേന്നാണ് വിളിക്കുന്നത് അച്ഛനെ, വീട്ടുപേര് കൂട്ടി.
അതെ, മൂല, മൂല മൂല. അപ്പം ഞാൻ അച്ഛനാകുമല്ലേ, ഇവരെ അടുത്ത് പേടിച്ചാൽ പോയിരിക്കുന്നത്, പിന്നെ ഇങ്ങനെ അച്ഛനാകുമെന്ന് ഓർക്കുന്നു. അതുകൊണ്ട് അത് കേട്ടു, കാരണം ഇപ്പോഴും ഓർക്കുന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതങ്ങനെ ആദ്യത്തെ. പിന്നെ അച്ഛനാവണമെന്ന് താല്പര്യമുണ്ട്, പക്ഷേ പുറത്ത് വേണ്ട നാണക്കേടാ. കാരണം അച്ഛൻ കുഞ്ഞെന്നൊക്കെ വിളിക്കുക.
അച്ഛാ, വീട്ടിലെത്ര മക്കളാണ്?
ഞങ്ങൾ 10 പേര്, അഞ്ചാണും 5 പെണ്ണും.
ഓ, ആ,
ഒന്ന് കന്യാസ്ത്രീ, ഒന്ന് അച്ഛൻ, ബാക്കിയുള്ളവർ 4 പേര്
ഉവ്വ.
കുടുംബസ്ഥരാ.
കുടുംബസ്ഥരാണ്.
ഉം.
അതിൽ അമ്മയുടെ പേര് മാമിച്ചേടത്തി എന്നെല്ലാവരും വിളിക്കുന്നത്, നാട്ടുകാർ വിളിക്കുന്നത്.
അമ്മയോ? അമ്മയുടെ പേര്?
ഞാൻ അമ്മയെന്നാണ് വിളിക്കുന്നത്.
ഓ,
അല്ല, അങ്ങനെ പേര് വിളിക്കുന്ന ചില മക്കളും ഉണ്ട്.
ആ ആ, മാമിച്ചേരത്തിയെ, മാമിച്ചേരത്തിന്ന് വേണേ അച്ഛനെ വിളിക്കാം.
ആ ആ ഞങ്ങളാണ് അപ്പനെ അവസരപ്പെട്ടെന്ന് വിളിക്കുന്നവരുണ്ട് കേട്ടോ.
അതെ, അപ്പനെ കയറി ഔസേപ്പേട്ടാന്ന് വിളിക്കരുത്, ഒരു
അതെ അതെ അതെ.
ആ അത് ശരിയാ.
പറച്ചിലുണ്ടല്ലോ.
ഈ അച്ഛനാകാൻ പോകണമെന്നുണ്ട്, പക്ഷേ ഞാൻ അത്ര വലിയ ഭക്തനൊന്നും പറഞ്ഞു കേട്ടോ.
ആ
ന്യായമായ കുസൃതികളുണ്ട്, മിക്കവാറും തല്ല് കിട്ടുന്നത്.
ആ ആ,
അപ്പോൾ കളിയാണ് എൻ്റെ പ്രധാനപ്പെട്ട ഹോബി.
എന്നെ കളിക്കാനായിരുന്നു അച്ഛന് ഇഷ്ടം.
പിന്നെ അന്നത്തെ കളി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല.
ആ,
തലപ്പന്തൊക്കെയായിരുന്നു.
തലപ്പന്ത്,
ആ
കുട്ടിയും കോലും.
വട്ടുകളി, കക്കാ കളി, പിന്നെ അടിച്ചോട്ടം, പിന്നെ
ആ ആ ആ ഓക്കെ,
അല്ല, വീട്ടിൽ തന്നെ കളിക്കാനുള്ള ഒരു ബറ്റാലിയൻ ഇല്ലേ അച്ഛന്?
ഉണ്ട്.
ഉണ്ട് വീട്ടിലുണ്ട്.
ആ ആ
വീട്ടിൽ വേറൊരു കാര്യമുണ്ട്, വീട്ടിൽ ഭയങ്കര സ്ട്രിക്റ്റാണ്.
ആ, ഓ,
ഓ
ഞാൻ സെമിനാരി വന്നപ്പോൾ എനിക്ക് ഒരു കുഴപ്പമില്ല, കാരണം വീട്ടിലേക്കാൾ സ്വാതന്ത്ര്യമുണ്ട് സെമിനാരിൽ.
ഓ, അത് ശരി, അത് ശരി.
ആരാ? അപ്പനാണോ അമ്മയാണോ? ആരാ
അപ്പൻ
ഫാദറാണ്.
അപ്പൻ?
അതുകൊണ്ട് ആ കൃഷിയാണ് ഞങ്ങൾ പണ്ട് മുമ്പായിട്ട് പോയതാണ്, പാലായിൽ നിന്ന് പോയവരാ, അതിപ്പോഴും തുടരുന്നു.
ഒരു കൃഷിയുടെ പശ്ചാത്തലമാണോ? ഓ, കൃഷി. ആ, ഓ, അത് ശരി.
അപ്പോൾ അതിൽ ഫാദറും മദറും മരിച്ചു, മൊത്തം 6 പേര് പോയി, ഇനി 4 പേരെ ഞങ്ങളുള്ളൂ.
ആ ഓ
അച്ഛൻ എത്രാമത്തെ ആയിരുന്നു?
ഞാൻ ഏറ്റവും അവസാനത്തെ.
ആ
പത്താമത്തെയാ.
അതെ, വയറ് കഴുകിപ്പിള്ള നാളെ ആക്ഷേപിക്കുന്ന ആളുകൾ.
ആ, അമ്മയുടെ വയറ് കഴുകി പോന്നതാ.
ആ ആ, ആ, ശരി. അന്നങ്ങനെ ഒരു ചൊല്ലുണ്ടല്ലോ.
ആ ശരി. അപ്പോൾ അങ്ങനെ 10ാമത്തെ ആളെയാണ്. അതുകൊണ്ട് എല്ലാവരുടെയും കൊഞ്ചക്കലും ഒക്കെ ഉണ്ടായിരുന്നു.
ആ, ഉണ്ടായിരുന്നു.
അപ്പോൾ അതിൻ്റേതായ ദ്രോഹം ഉണ്ടായിരുന്നു.
ഉം
ഓ
എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോട് പ്രത്യേക താല്പര്യം കാണിക്കും, മറ്റവർക്ക് അത് സൂഹിക്കുന്നില്ല. അങ്ങനെ വന്നപ്പം അടിയും പിടിയൊക്കെ
ഉം.
ആ, ഉവ്വ.
ഉണ്ടാകുമായിരുന്നു.
ആ,
പിന്നെ പൊതുവെ
അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം അച്ഛനോടായിരുന്നോ?
അമ്മയ്ക്ക് അത് സ്വാഭാവികമാണല്ലോ.
ആ ആ, ഒരിച്ചിരി.
അല്ല, ഈ ഇളയ കുട്ടികളോട് ഒരു പ്രത്യേക വാത്സല്യം കൂടുതലാണ്.
അല്ല, അതുകൊണ്ട് ഉണ്ട് അതുകൊണ്ട് അതിൻ്റെ ആണല്ലോ വിരോധം മറ്റവർക്കുണ്ടാകും.
അതെ
അതെ,
ജോസഫിന്റെ കാര്യം പറഞ്ഞ പോലെ പഴയ നിയമത്തിലെ
അതെ അത് കായം മുതൽ ഇങ്ങനെ പോരുമല്ലോ.
ആ അതെ അതെ. അതുകൊണ്ട് അങ്ങനെയൊക്കെയായിരുന്നു. അങ്ങനെ വീട്ടിലായിരിക്കും ചൂണ്ടയിടാൻ പോകണം, അത് വലിയ കാര്യമാണ്. പക്ഷേ അത് സമ്മതിക്കില്ല, ഇതൊന്നും പോകാൻ അനുവാദമില്ല. പക്ഷേങ്കിലും ഞാൻ പോകും. പന്ത് കളിക്കാൻ അനുവാദമില്ലെങ്കിലും കളിക്കാതെ സ്കൂളിൽ പോകുന്നു പോകില്ല, അല്ല പോയി കണ്ടുകൊണ്ടിരിക്കും. അപ്പം പള്ളിക്കൂടത്തിൽ നിന്ന് അവസാനം വന്നപ്പോൾ വളരെ ശാഠ്യം പിടിച്ചും കരഞ്ഞുമൊക്കെ ആയിട്ട് ഒരു ബാറ്റ് കിട്ടി. ഒരു ബാഡ്മിൻ്റൺ നന്നായിട്ട് കളിക്കുമായിരുന്നു.
ആ, ബാഡ്മിൻ്റൺ. ഉവ്വ ഉവ്വ.
വോളിബോൾ പിന്നെ എല്ലാം കിട്ടുന്നൊക്കെ കളിക്കും. പിന്നെ എല്ലാ ക്ലാസ്സിലും ഒരു സമ്മാനെങ്കിലും മേടിക്കണമെന്നുണ്ട്.
മേടിക്കും.
ആ
ഇല്ലാതെ പോയത് അധികമില്ല, എങ്ങനെയെങ്കിലും ഒരെണ്ണം കിട്ടും.
ഉം.
എന്നാൽ ബാഡ്മിൻ്റനെ രക്ഷപ്പെടുത്തി. അത് സെമിനാരി ചെന്നപ്പോഴത്തേനും അതുകൊണ്ട് ഗുണം കിട്ടി. പിന്നെ സെമിനാരിയിൽ ഞാൻ ചാമ്പ്യനായിരുന്നു ബാഡ്മിൻ്റൺ.
ഓ, അത് ശരി, അത് ശരി.
മറ്റേ എല്ലാം കളിക്കും.
ഉം.
പള്ളിക്കാപ്പറമ്പിതായിരുന്നു ഞങ്ങളുടെ മേജർ ഡയറക്ടർ.
ഓ ഓ ഓ.
അപ്പം പുള്ളി ഒരു ദിവസം
അല്ല, വെക്കേഷനിലേക്ക് എത്തിയ കാര്യം പറഞ്ഞില്ല.
ഓക്കെ, ഇല്ല, ഓ ശരി ശരി.
ആ.
അപ്പം അവിടെ നിന്നും പിന്നെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഉള്ളിലുണ്ട്. അപ്പം ചിലരൊക്കെ പറയാൻ തുടങ്ങി ഇവർ അച്ഛനാകാൻ പോകുന്നു, മറ്റൊരു ജീവൻ രക്ഷപ്പെടാൻ പോകുന്നില്ല എന്ന്.
ഉം.
അപ്പം അതുകൊണ്ടൊക്കെ ഞാൻ ന്യൂട്രലടിച്ച് നിന്നു. അത് കഴിഞ്ഞിട്ട് അവസാനം വന്നപ്പം ആരോടും പറയാറുണ്ട് അപേക്ഷ കഴിച്ചു.
ഉവ്വ് ഉവ്വ്. അല്ല, അപ്പൊ അതിന് അച്ഛന്, അല്ല
10 കഴിഞ്ഞപ്പോ, 10ാം ക്ലാസ് കഴിഞ്ഞപ്പോ.
10 കഴിഞ്ഞപ്പോൾ
ഞാൻ ചോദിച്ചാ അതിന് പ്രേരിപ്പിച്ച എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാകും?
പ്രേരിപ്പിച്ച് എൻ്റെ അയൽവക്കക്കാരനും എൻ്റെ ഒരു വളരെ അടുത്ത സുഹൃത്ത് പറഞ്ഞ എനിക്കൊരു മാതൃകയായിട്ട് എന്നെ നേരെ ജസ്റ്റ് സീനിയറാണ്, ഒരു ബേബി ഞായറോളം.
ഓ, അത് ശരി. ആ.
അദ്ദേഹം ഡോക്ടറായിട്ട് അദ്ദേഹം മരിച്ചുപോയി.
ഉവ്വ് ഉവ്വ്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഞങ്ങളെപ്പോഴും ഒരുമിച്ച് നടക്കുകയുള്ളൂ.
ആഹാ.
അപ്പം പുള്ളിക്ക് ഖുർആനി ഈ സുറിയാനി കുർബാനയാണെന്നുള്ളത്.
ആ.
ആ
അപ്പം സുറിയാനി കുർബാന പാടാനായിട്ട് ഞാനും പഠിക്കാൻ പോയി.
ആ.
വെച്ചിട്ട് ഞാൻ ആ സമയത്ത് വീട്ടിൽ പറയും കുർബാനയ്ക്ക് പാടാൻ പഠിക്കാമെന്ന്.
ആ.
ആ
എന്നിട്ട് ആ സമയത്ത് ഞാൻ പോയി കളിക്കുമായിരുന്നു.
ഉവ്വ്.
അതുകൊണ്ട് പിന്നെ കുർബാനയ്ക്കാനും പഠിച്ചില്ല, എങ്കിലും ഇവർ കുർബാനയ്ക്ക് കൂടുന്നതൊക്കെ വലിയ സന്തോഷമൊക്കെ കാട്ടുമൊക്കെ ഇരിക്കും. അങ്ങനെ അന്ന് കഴിഞ്ഞ് പിന്നെ ഈ അവിടെ ഇഷ്ടംപോലെ സെമിനാരിക്കാരുണ്ടായിരുന്നു.
ഉവ്വ്.
അതുകൊണ്ട് ഇവരെ കാണുമ്പോൾ എല്ലാം വലിയ സന്തോഷം. അവരുടെ കാണിക്കുന്നതൊക്കെ അതുപോലെ അനുകരിക്കാൻ നോക്കുക സെമിനാരി ചെല്ലുമ്പോഴത്തേക്ക്.
ഉവ്വ്.
അപ്പം ഈ മുട്ട നിൽക്കുന്നത്, മുട്ട് കുത്തുന്നത്, അപ്പം ഓരോരുത്തരും കാണിക്കുന്ന രീതികളൊക്കെ എല്ലാം അത് വേണ്ടി വന്നാൽ നമുക്ക് പ്രാക്ടീസ് ആക്കാത്തൊക്കെ ഇതിലാക്കി.
ഉവ്വ്. ഓ, ഇത് ഈ സമയത്ത് പ്രഷറോടൊരു ദൂതുണ്ട്.
അങ്ങനെ
കാരണം അച്ഛൻ പറഞ്ഞു വന്നപ്പോൾ പറഞ്ഞു ഇവിടെ ധാരാളം സെമിനാരിക്കാരുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം പാലാരൂപതയുടെ തന്നെ ഒരു വലിയ പ്രത്യേകതയായിട്ട് ആഗോളതലത്തിൽ തന്നെ അറിയുന്നതാണ്, അതായത് ദൈവവിളികളുടെ ഒരു ഈറ്റില്ലം അല്ലേ എന്നാണ് അറിയപ്പെടുന്നത്.
അതൊരു സംശയമില്ല. മെത്രാന്മാരും അച്ഛന്മാരൊക്കെ.
അതെ.
അപ്പോൾ അതുകൊണ്ട് അവരുടെ ഒരു രീതി എന്നെ ഒത്തിരി ആകർഷിച്ചു. അവധിക്കാലത്ത് അവരുമായിട്ട് കൂടുതൽ ഇൻട്രാക്ട് ചെയ്യും.
ഉം.
അവർ കളിക്കാനും കൂടും. കളി എനിക്കും ഇഷ്ടമാണ്.
അതെ, ഇഷ്ടമാണല്ലോ.
പിന്നെ അന്നേരം അവർ ഈ അന്ന് സമ്മർ ക്ലാസ് തുടങ്ങി.
ആ.
സമ്മർ ക്ലാസ് തുടങ്ങിയ കാലമാണ് മഞ്ചുപരിക്കലച്ചനായിട്ട് ആർക്കും.
ഉവ്വ. ആ.
അതുകൊണ്ട് അത് വലിയൊരു രസമായിരുന്നു. കാരണം ഈ അല്ലാത്ത ദിവസം പിന്നെ വേറെ ക്ലാസ് പോയിരുന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കേട്ടു അങ്ങനെ പോകുന്നില്ലാണ്ട് പോലെ.
ആ.
ഇത് വന്നപ്പോഴത്തേനും പല വെറൈറ്റി ഉണ്ട്, വേറെ
അതെ അതെ.
കളികളുണ്ട്, മത്സരങ്ങളുണ്ട്.
കളികളുണ്ട്, അല്ല അതങ്ങ് വന്നപ്പോഴത്തേനും വളരെ ഒരു ഹരം തോന്നി.
ഉവ്വ ഉവ്വ.
അത് മനസ്സിൽ സൂക്ഷിച്ചു.
ഉവ്വ.
അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ആയി പോകണമൊക്കെ ചിന്തയൊക്കെ കിടന്നു.
ഉവ്വ.
ഏതായിരുന്നാലും 10ാം ക്ലാസ് ആയപ്പോഴും ഇത് പുറത്ത് പറയാൻ നാണക്കേടാണ്, ഇതിങ്ങനെ അച്ഛനാകാൻ പോകുന്നു എഴുതിയത്.
ആ. ആ.
പക്ഷേ അതേ സമയത്ത് അങ്ങനെയല്ല, ക്ലാസ്സിൽ ചോദിക്കുമ്പോഴുണ്ടല്ലോ അച്ഛനാകാൻ പോകുന്നവരെന്ന് പറഞ്ഞാൽ എഴുന്നേക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം അതിൻ്റെ ഒരു സാമാന്യമായൊരു ധാരണ പഠിക്കാൻ മിടുക്കനായിരിക്കണം, നല്ല സ്വഭാവം ഉണ്ടായിരിക്കണം.
ആ. ആ. ഉവ്വ.
അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഞാൻ ഏറ്റിട്ട് കാര്യമില്ല.
ഇത് രണ്ടും നമുക്ക് അല്ലേ?
അല്ല ഇല്ല. അപ്പം ഇതിനകത്തൊക്കെ മികച്ച ആളുകളുണ്ട്, അവരൊക്കെ ഏറ്റവും എന്നാലും പിന്നെ അതുകൊണ്ട് അപേക്ഷ കൊടുത്തു.
ആ,
അപേക്ഷ കൊടുത്തപ്പോഴും എനിക്ക് വയലിപ്പിതാവ് ഞങ്ങളുടെ കുടുംബക്കാരാണ്. അപ്പോൾ അതൊന്നും ആരോടും വേണ്ടിയിട്ടില്ല. അവസാനം പറഞ്ഞിങ്ങനെ അപേക്ഷ കൊടുത്തപ്പോൾ ഇൻ്റർവ്യൂവിന് പോകാനുള്ള കത്ത് വന്നു.
ലെറ്റർ വന്നു.
അന്നേരം ഞാൻ പറഞ്ഞു, അമ്മ വീട്ടിൽ അമ്മയോട് പറഞ്ഞു. അപ്പോൾ കൊള്ളാനും പറഞ്ഞു. അത് കഴിഞ്ഞൊന്നും വേണ്ടിയില്ല. കഴിഞ്ഞ പിന്നെ ഫാദർ പിന്നെ അറിയുന്നത്. അപ്പോൾ ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പം ഇൻ്റർവ്യൂവിനൊക്കെ ചോദിച്ചു കഴിഞ്ഞ പറഞ്ഞപ്പം ഫാദർ പറഞ്ഞ് പോരാന്ന് പറഞ്ഞു.
അത് ശരി. ആ.
അപ്പം പിന്നെ പിതാവിനെ കാണാൻ പോയി.
ആ, കൂടെ പോന്നു. ഉവ്വ
ഇപ്പം എനിക്കറിയത്തുണ്ട്, ഞങ്ങൾക്ക് ബന്ധമൊന്നും എനിക്കറിയത്തില്ല, ഉണ്ട് ബന്ധമുണ്ടെന്ന് അറിയത്തുള്ളൂ.
ഉവ്വ.
ആ കണ്ടപ്പോൾ പിതാവ് ചോദിച്ചു, എന്നാ അച്ഛനാകാൻ പോവുകയാണോ എന്ന് ചോദിച്ചു.
ആ
അതെന്ന് പറഞ്ഞു. എന്തിനാ അച്ഛനാന്ന് ചോദിച്ചു.
ആ
ഞാനിങ്ങനെ എല്ലാവരും വൈദികനാണ്, അച്ഛനായി വിശുദ്ധനായ വൈദികനാണ് പറഞ്ഞു. അങ്ങനെ അതും കണ്ടു പോന്നു. അതോടെ അവിടുത്തെ ഇത് കഴിഞ്ഞ് പിന്നെ ഇൻ്റർവ്യൂ ചെന്നു. അത് കഴിഞ്ഞ് എല്ലാം കടന്നു. അവിടെ സെലക്ഷൻ കിട്ടി, സെമിനാരി ചേർന്നു. ചേർന്നപ്പോൾ എനിക്ക് ഒരു പ്രശ്നവുമില്ല. ഈ ഹോം സിക്നസ് സെമിനാരിൽ വലിയ പ്രശ്നം.
ആ ഉണ്ട് വീട്ടിൽ. കാരണം 10 പേരുടെ ഏറ്റവും ഇളയ കുട്ടി.
അതെ അതെ അതെ. അപ്പം ഓക്കെ. പക്ഷേ എനിക്കതൊന്നും പ്രശ്നമില്ല. കാരണം ഈ കൂടുതൽ സ്വാതന്ത്ര്യം അവിടെ റൂൾ ഓഫ് ലാംഗ്വേജ് മാത്രമേ സെമിനാരി ബുദ്ധിമുട്ടുള്ളൂ.
ആ,
കാരണം മറ്റുള്ളതൊക്കെ വീട്ടിൽ ഡിസിപ്ലിൻ കാര്യങ്ങൾ പിന്നെ എനിക്ക്
എല്ലാം നമുക്ക്
ഉണ്ട് ഓൾറെഡി.
ഉണ്ട്, അവിടെ ഉണ്ട്.
ജീവിതത്തിലുണ്ട്.
അപ്പോൾ കളിക്കാൻ വീട്ടിൽ അനുവാദമില്ല, പക്ഷേ ഇവിടെ കളിക്കാൻ ചാൻസ് ഉണ്ടെന്ന് മാത്രമേ കളിക്കണമെന്നുണ്ട്.
ഇവിടെ കളിക്കാനുള്ള ചാൻസ്. ഉവ്വ
അത് സന്തോഷമായി. അപ്പോൾ ബാഡ്മിൻ്റൻ്റെ സ്കോർ നമ്മുടെ എളുപ്പമുള്ളതുകൊണ്ട് അച്ഛന്മാരുടെ കൂടെ കളിക്കാൻ ചാൻസ് കിട്ടി.
ഉവ്വ.
അത് വലിയൊരു മെറിറ്റാണ് അവിടെ.
ആ, ഒരു പ്രിവിലേജ് ഉണ്ട്.
അതെ, പ്രിവിലേജ് ഒരു ഇച്ചിരി വെയിറ്റ് ഉണ്ടത്. പിന്നെ സെമിനാരിൽ അങ്ങനെയൊക്കെ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേന് ഈ കലാപരിപാടി എനിക്ക് ഇഷ്ടമായിരുന്നു.
ആ.
സ്കൂളിൽ നിന്നാണെങ്കിലും തന്നെ അഭിനയിക്കാനൊക്കെ കൂടും, എല്ലാത്തിനും കൂടും.
ആ, ഈ സ്കൂൾ മുതലേ നാടകമുണ്ടോ?
നാടകം ഉണ്ട് സ്കൂളിൽ നിന്ന് ഒരു അതെ അതുണ്ട്.
കാരണം എനിക്കൊന്ന് പിന്നീടുള്ള ജീവിതത്തിൽ അല്ലേ ഈ നാടകം പ്രധാനപ്പെട്ട ഒരു ഐറ്റമായിരുന്നു.
അല്ല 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 നാടകം അത് അതെ അതെ എൻ്റെ ഒരു അതൊരു വലിയൊരു ടൂളായിരുന്നു എനിക്ക്.
ആ ആ ആ
കാരണം അന്നത്തെ ഒരു സേവിയർ സാറുണ്ടായിരുന്നു ഞങ്ങളെപ്പറ്റി മലയാളം. അദ്ദേഹം ഒരു കലാവല്ലഭനാണ്. അതിൻ്റേതായ ഒരു ഗുണം ഞങ്ങൾക്കുണ്ട്. എല്ലാ വർഷവും ഈ നാടകമുണ്ട്.
ഉവ്വ.
ചില വർഷങ്ങളിൽ അധ്യാപകർ തന്നെ നടത്തി, ചില വർഷം അധ്യാപകരും പിള്ളേരും കൂടെ നടത്തി.
ഓ ഓ
ഞങ്ങളുടെ എനിക്കൊരു ചാൻസ് കിട്ടി, കുട്ടികൾ തന്നെയുള്ളതാണ്. അതായത് അന്നത്തെ ഞങ്ങളുടെ സീനിയേഴ്സൊക്കെ ഓരോരോ മികച്ച ആളുകളുണ്ട്, നല്ല നല്ല അഭിനയിക്കുന്നവരുണ്ട്. അപ്പോൾ അത് കണ്ടിപ്പോൾ ഞങ്ങളിതിങ്ങനെ ഓരോ തലമുറ കയറി വരും തോറും അത് ഞങ്ങൾക്ക് ആകർഷമാണ്. അതുകൊണ്ട് മത്സരത്തിന് കൂടി, പ്രസംഗത്തിന് കൂടി. പ്രസംഗത്തിന് ആദ്യം പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, അന്നത്തെ പ്രസംഗത്തിന് പേര് കൊടുക്കാൻ തന്നെ വലിയൊരു സംഭവമാണ്.
ആ.
ആ ഉവ്വ ഉവ്വ.
കാരണം പേടിച്ച് പറിച്ചിരിക്കുക.
പേടിച്ച് സഭാകമ്പം
ആ
ആ
ഉള്ളതുകൊണ്ട്.
അതെ അതെ.
ആ.
അപ്പോൾ ചെന്നപ്പോഴത്തേക്കും അത് ഞാൻ ഫസ്റ്റ് ഫോം പഠിക്കുക, ഫസ്റ്റ് ഫോം അന്നത്തെ ആറാം ക്ലാസ് പഠിക്കുക.
ആ
അപ്പോൾ മത്സരത്തിന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പം എന്നാ വിഷയമൊന്നും അറിയത്തില്ല. അന്ന് എക്സ്റ്റംപർ സ്പീച്ചാണ്,
എസ് നമ്പറാ.
ആ.
അല്ലാണ്ട് പിന്നെ വിഷയവും നേരത്തെ അതൊന്നും പ്രതീക്ഷിക്കണ്ട.
ഉവ്വ
ആ.
അപ്പോൾ ചെന്നപ്പോൾ ഓരോരുത്തരും വന്ന് ഈ ചോദിക്കുന്നുണ്ട്, പോകുന്നുണ്ട്, നമുക്ക് കാണുന്നല്ലോ.
ഉം.
ഉവ്വ
എൻ്റെ ചാൻസ് വന്നു. അപ്പം അവിടെ സംഭവം നടന്ന് കയറിയവനെല്ലാം പോവുക വിട്ട് വിഷയം കേട്ട് വിട്ട് പോയത്.
ആ. ആ.
ഉവ്വ.
ഞാൻ വിഷയം കേട്ടുണ്ട്, കിട്ടിയ വിഷയം സാംക്രമിക രോഗങ്ങൾ.
സാംക്രമിക.
ആ അത് ഞാനത് അങ്ങോട്ട് കയറി.
ആ,
ആ.
മാന്യസഭയ്ക്ക് എൻ്റെ വിനീതമായ കൂപ്പ് അത്രയും പറഞ്ഞു.
ആ.
എനിക്ക് ഈ വിഷയത്തെപ്പറ്റി ഒന്നും അറിയത്തില്ലാത്തതിനാൽ വിരമിക്കുന്നു.
അത് ശരി, ഒരൊറ്റ സെന്റൻസ് പരിപാടി തീർത്തു.
ഒറ്റ സെന്റൻസില്.
ഒറ്റേ ഉള്ളൂ. അപ്പം അത്രയും പറഞ്ഞൊരു അധികം കുറവാ.
അതെ അതെ.
അതെ, സ്റ്റേജിൽ കയറാതെ പോയവരാ കൂടുതൽ.
അല്ല
അല്ല, അത് അവിടെ ചെന്നിട്ട് മിണ്ടാതെ നിൽക്കുന്ന ഒരു രീതിയാണല്ലോ.
അന്നത്തെ അതുകൊണ്ട് എങ്കിലും അങ്ങനെ നമുക്ക് എവിടെങ്കിലും തുടക്കം എങ്കിലും സമ്മാനം മേടിച്ചിട്ടുണ്ട് സ്കൂളിൽ നിന്ന് പിരിന്ത്
അതായിരുന്നു തുടക്കം.
ആ
പ്രസംഗത്തിന്. പിന്നെ റെസിറ്റേഷൻ ഇഷ്ടമായിരുന്നു.
ആ കവിത ആ അങ്കണത്തൈമാവ്.
വൈലോപ്പള്ളിയുടെ മാമ്പഴം ഈ അതെ, എങ്കിലും അത് പഠിച്ച് അതിന് വലിയൊരു ഇതായിരുന്നു. അപ്പോൾ സമ്മാനം കിട്ടി. പിന്നെ
അല്ല, അതിൻ്റെ രണ്ടു വരികൾ ഓർക്കുന്നുണ്ടാവുമല്ലോ ഇപ്പോൾ.
ഉണ്ട് പിന്നില്ല.
എന്നാ ഒന്ന് ആലപിക്കാൻ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
അതെ, ഞങ്ങൾക്ക് വേണ്ടി.
അങ്കണത്തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീഴുക അമ്മതൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടുകണ്ണീർ. 4 മാസത്തിൻ മുമ്പിൽ ഏറെ നാൾ കൊതിച്ചിട്ടി ബാലമാഗന്ധം പുഴുട്ട് ഉണ്ണികൾ വിരിയവേ അമ്മതൻ മണിക്കുട്ടൻ പൂത്തിരി കത്തിച്ച പോൽ അമ്മലർ ചെണ്ടൊന്നൊടിച്ചാഹ്ലാദിച്ചടുത്തെത്തി ചൊടിച്ചു മാതാവപ്പോൾ ഉണ്ണികൾ വിരിഞ്ഞ പൂ ഒടിച്ചു കളഞ്ഞല്ല കുസൃതി കുരുന്തനി. മാമ്പഴം വീഴുന്നേരെ തോടിച്ചെന്നെടുക്കൊണ്ടൻ പൂങ്കുല തല്ലെന്ന് തല്ലുകൊള്ളാഞ്ഞിട്ടല്ലേ. പൈതലിൻ ഭാവം മാറി വദനാംബുജം പാടി കൈതവം കാണാ കണ്ണ് കണ്ണീർ തടാകമായി.
ഇപ്പം പാട്ട് മാത്രമല്ല അഭിനയം ഉണ്ടെന്നുള്ളത് പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ട്.
അല്ല, നമ്മൾ പദ്യം ചൊല്ലലിനൊക്കെ പോകുമ്പോ ഭാവം ഉൾക്കൊണ്ട് പറയുന്നവർക്കാണല്ലോ സമ്മാനം കിട്ടുന്നത്.
അതെ അതെ, സമ്മാനം കിട്ടിയായിരുന്നു. ആദ്യം കിട്ടിയില്ല, പിന്നത്തെ കിട്ടി.
ഈ ഭാഷയോടുള്ള സ്നേഹം ഈ പ്രൈമറി ക്ലാസ് മുതൽ തന്നെ ഉണ്ടോ?
അതുകൊണ്ട് വീട്ടിൽ നിന്നാണല്ലോ ഈ വീട്ടിൽ നിന്ന് പ്രാർത്ഥന ചെല്ലുമ്പോൾ അത് തെളിച്ചില്ലെങ്കിൽ വഴക്കുണ്ടാക്കും.
ആ ആ അച്ഛനെ ഇപ്പം നമ്മുടെ ഭാഷ നമുക്ക് എങ്ങനെയാണ് ചെറുപ്പം മുതലേ കിട്ടുന്നത് എന്നതിൻ്റെ ഒരു ടൂളാണ് പറഞ്ഞത്. മാതാപിതാക്കന്മാർ പ്രാർത്ഥന ചെല്ലുമ്പോൾ നല്ല വൃത്തിയായിട്ട് ചെല്ലിച്ച് പഠിപ്പിച്ചാൽ അല്ലേ?
അതെ
അതെ അതെ, അക്ഷരശുദ്ധിയോടെ.
ആ
അതെ അതെ, അല്ലെങ്കിൽ അപ്പോൾ അതുകൊണ്ട് അത് കിടപ്പുണ്ട്.
കാരണം ആവർത്തിച്ച് ആവർത്തിച്ച് ഉരുവിട്ട്
അതെ അതെ അതെ
അതെ.
ഭാഷാശുദ്ധി ഉണ്ടാവും നമുക്ക്.
അതെ. അപ്പോൾ അതുകൊണ്ട് സെമിനാരിൽ ചെന്നപ്പോഴാണെങ്കിലും ഈ മൂല പ്രാർത്ഥിക്കുന്നൊരു വൃത്തിയ പിന്നെ ഇച്ചിരി ഉണ്ടായിരുന്നു.
ആ പറയും. ഓ
ഒരു ദിവസം രക്ഷച്ചന് പിന്നെ അന്ന് ഞാൻ ജൂനിയറാണല്ലോ, ഞാൻ പറഞ്ഞു സീനിയർ സാറിനോട് അതിൻ്റെ പ്രീഫിക്റ്റിനോട് പറഞ്ഞു ആ മൂലക്കൂടെ വിളിച്ച് എല്ലാം അത് ശരിയാക്കാൻ പറഞ്ഞു, അതിൻ്റെ ഈ പിന്നെ നിർത്തലൊക്കെ.
ആ ആ ഓ ഓ ഓ ഓ
അപ്പോൾ അത് കേട്ടു. അങ്ങനെ ഭാഷ ഗുണം കിട്ടി അവിടെ.
ഓ
പിന്നെ ഈ മാമ്പഴം കൊണ്ട് ഞാൻ ഒരു കഥാപ്രസംഗം നടത്തി സെമിനാരിൽ.
ഓ അത് ശരി, അത് ശരി. ആ ആ ആ
അത് വയൽപിതാവ് കാണാനൊക്കെ വന്നപ്പോൾ അത് വലിയ കോംപ്ലിമെൻ്റായി.
ഓ
പിന്നെ അഭിനയം എല്ലാ പരിപാടിയും ഇഷ്ടമായിരുന്നു.
ഓ ഈ സെമിനാരി ജീവിതത്തിൽ ഓർമ്മിച്ചെടുക്കാവുന്ന രസകരമായിട്ടുള്ള അനുഭവങ്ങളോ അല്ലെങ്കിൽ അതേപോലെ തന്നെ കൈപ്പേറിയ അനുഭവങ്ങളും തീർച്ചയായിട്ടും ഓട്ടോമാറ്റിക്കലി ഉണ്ടാവുമല്ലോ.
ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം.
അപ്പം അങ്ങനത്തെ ചില അനുഭവങ്ങളിലൂടെയൊക്കെ നമുക്കൊന്ന് പോയാൽ.
ഒരു കയ്പ് പറയാം.
ആ
ഞാൻ പന്ത് കളിച്ച് എൻ്റെ ചെവി പൊട്ടിയായിരുന്നേ.
ആ
പന്ത് വന്ന് അടിച്ചിട്ടോ?
ആ ചെവി, ഇടത്തെ ചെവി കല്ല് പൊട്ടി.
ഓ ആ
പക്ഷെ വീട്ടിൽ മിണ്ടിയില്ല, കളിക്കാൻ പോയതല്ലേ, അത് അടി കിട്ടും, അതുകൊണ്ട് അത് പോയില്ല, മിണ്ടിയില്ല.
ആ ആ ആ ഓ
പക്ഷെ ഇതിങ്ങനെ കിടപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് അത് സെമിനാരി ചെന്നപ്പോൾ ഇടയ്ക്ക് പഴുപ്പ് വരുന്നുണ്ട്.
ഓ
അപ്പോൾ അത് പറഞ്ഞില്ല, സെമിനാരി പറഞ്ഞില്ല, പറയാൻ പേടിയാണ്. പറഞ്ഞു കഴിഞ്ഞാൽ ചെവി ഒക്കെ പൊട്ടനാണ്, പിന്നെ പറഞ്ഞു വിടുകയല്ലേ,
ഓ,
ഓ ഓ ശരി.
പൊട്ടൻ ചെവി. അതുകൊണ്ട് അത് കേൾക്കാൻ മേലെയല്ലേ, പഴുപ്പൊലിക്കും,
അല്ല, അച്ഛന് കേൾക്കാൻ മേലെന്ന് തോന്നി തുടങ്ങിയോ? ചെവി പഴുപ്പ് വരുന്നു.
ഒരു പൊട്ടുന്നു.
ഇടയ്ക്കിടയ്ക്ക് പഴുപ്പൊലിക്കും. അത് പറഞ്ഞാൽ വേറെ ചരിത്രമുണ്ട്. പിന്നെ അപ്പം ഇടയ്ക്ക് കണ്ണിൽ മരുന്ന് ഒഴിക്കേണ്ടത്, ചെവിയിലും മരുന്ന് ഒഴിക്കേണ്ടത്.
ആ
അപ്പം ഞാൻ എക്സ്പെർട്ടായി കഴിഞ്ഞപ്പോൾ ഈ കണ്ണിലും ചെവിയിലും ഞാൻ തന്നെയാണ് ഒഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ രാത്രിയിലാണ് ഒഴിക്കുന്നത്, കിടക്കാൻ നേരത്തെ. അപ്പോൾ കണ്ണിലെ എടുത്ത് ചെവിയിൽ ഒഴിച്ചു.
അപ്പോഴത്തേനും വല്ലാത്ത വേദന.
ആ
എന്നിട്ട് ഞാൻ അപ്പം വേദന കൊണ്ട് പറഞ്ഞു. അപ്പം നീ എന്നാ കാണിച്ചെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഞാൻ നോക്കി, അപ്പോൾ നോക്കിയപ്പോൾ ഇത് ചുമപ്പാണ് ഇതിൻ്റെ നിറവേ
ആ
ആ ആ മരുന്നിൻ്റെ
ഈ പിന്നെ മരുന്നിൻ്റെ.
ആ
അപ്പോൾ അത് വന്നപ്പോൾ ചെവിൻ്റെ ഇത് വരുന്നുണ്ട്. ചിന്ത കാണിക്കും മതി.
മാറിപ്പോയെന്ന് മനസ്സിലായി.
അവിടുന്ന് ചികിത്സ വല്ല കാര്യങ്ങളുണ്ടോ എല്ലാം കൂടെ വന്നു കഴിഞ്ഞാൽ പാപ്പി വൈദ്യനാണ് എന്ന് വെച്ചാൽ അവിടുത്തെ നാട്ടിൽ വൈദ്യനാണ്.
ഒന്നുമില്ല.
പിന്നെ ചെറിയ വൈദ്യൻ, വേറെ ആരുമില്ല. അല്ല പിന്നെ പേട്ടയ്ക്ക് പോകണം. അത്രയൊന്നും പോയില്ല. എന്നിട്ട് ഈ ചെവി പിന്നെ വെച്ചുകൊണ്ട് ഞാൻ പ്ലാവേ കയറി ചക്കയിടാനായിട്ട്.
ആ
ചക്കയിടാൻ കയറി കഴിഞ്ഞാൽ ചെവിക്ക് അത് നീർ കടിച്ചു.
ദൈവമേ.
ഉം.
മോങ്ങാൻ്റെ
ആ മോങ്ങ തേങ്ങ വീണ പോലെ.
തേങ്ങ വീണ പോലെ.
ആ
ഇത് കടിച്ചു കഴിഞ്ഞാൽ മുകളിൽ അപ്പം ഞാൻ ഒന്ന് ഉറക്കെ കാര്യം. അപ്പം പെങ്ങൾ താഴെ തപ്പുണ്ട്, എടാ വീണേക്കരുത് ഇറങ്ങി വന്ന് വന്നു പറഞ്ഞു.
ആ
ഞാനിങ്ങനെ കട്ടിച്ച് പിടിച്ച് ഇറങ്ങി വന്നു. ഇറങ്ങി വന്ന് കഴിഞ്ഞപ്പോഴത്തെ അയൽവക്കത്തെ ചേർത്ത് കയറി വന്നു, കരച്ചൊക്കെ ഇട്ടുണ്ട് വന്നു കഴിഞ്ഞ് പറഞ്ഞു, ആ അപ്പോൾ സെമിനാരില്ല.
ആ ആ സെമിനാരിലായിരിക്കുന്ന സമയത്താണ്.
ആ വന്നപ്പോഴേ പറഞ്ഞു ഇച്ചിരി എണ്ണ ഒഴിക്കാൻ പറഞ്ഞു.
ആ
അപ്പോൾ ആ രണ്ട് എണ്ണ ഒഴിച്ചു, അല്പം ഒന്ന് കടിപ്പെട്ടു. അന്നേരം അടുത്ത ഏടത്തി വന്ന് പറഞ്ഞ് ഇച്ചിരി ഉപ്പ് അങ്ങ് ഒഴിക്കാൻ ചത്തു നോക്കുള്ളൂ പറഞ്ഞു. ഉപ്പ് നീരും അങ്ങോട്ട് ഒഴുകി ഒരു കാര്യത്തെ കൂടെ കാണും. അപ്പം ഇത് പൊട്ടിയിരിക്കില്ല, എന്നെ തൊട്ട് ഇതിലേക്ക്. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ എന്നാ കാണിക്കുന്നത്, ഞാൻ പിന്നെ ഡോക്ടറെ കാണാൻ പോകുന്നു. തീക്കോയിലാരുമില്ല. പേട്ട ചെന്നപ്പം അന്ന് കട വൈദ്യന്മാരാരുമില്ല. പിന്നെ ഒരു പിന്നെ ആയുർവേദക്കാരനെ കൊണ്ട് കണ്ടപ്പം പറഞ്ഞ് ഏതാണ്ട് മരുന്ന് തന്നു, അതുകൊണ്ട് ഒഴിച്ചു ഇച്ചിരി ആൾ. ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പം ഞാൻ പള്ളിയിൽ പോയി ചെന്നപ്പം ഇന്ന് ഇറങ്ങി വന്നു. ഇവനോടെ എല്ലാം നല്ല തടിച്ച് വീർത്ത്. അങ്ങനെ അത് തീർന്നു. അങ്ങനെ പറഞ്ഞ ഒരുപാട് നീണ്ടു പോകുമ്പോൾ
അതെ, സെമിനാരി ജീവിതത്തിൻ്റെ ഒരു കയ്പ് പറയാമെന്ന് പറഞ്ഞാൽ തുടങ്ങിയത്.
അതെ. അപ്പോൾ ആ കയ്പ് വെച്ചുകൊണ്ട് സെമിനാരി വന്നപ്പോഴാണ് പിന്നെ റെക്ടറിൻ്റെ ഇടയ്ക്ക് ചോദിക്കും, എന്നാ ചെവി കേൾക്കാല്ലേ, ഇതിപ്പോൾ എന്നോട് ചേർത്ത് ചോദിക്കുന്നില്ല, എല്ലാവരോടും ചോദിക്കുന്നതാണ്. അപ്പോൾ ഞാനോർത്തു ഇത് പിന്നെ കേൾവിക്കുറവുണ്ടോയെന്ന് എനിക്കറിയത്തില്ലോ, വന്നയാണെങ്കിൽ അത് മിക്കവാറും പോകാൻ സാധ്യതയുണ്ട്. ആരോടും മിണ്ടിയില്ല, ഇത് സഹിച്ചുകൊണ്ട് പോവുക. ഇത് സഹിച്ച് അവസാനം വരെ പോയത്. പിന്നെ ട്രീറ്റ്മെൻറ്റ് എടുത്ത് മേജേഴ്സ്മാർ ചെന്നിട്ടും ഒരു ട്രീറ്റ്മെൻറ്റ് എടുത്തില്ല. മേജേഴ്സ്മാർ ചെന്നപ്പോൾ അന്നേരം തമ്പാൻ എവിടെ തമ്പാൻ്റെ അടുത്ത് പോയി.
ആ എവിടെ
അപ്പോൾ അയാളും ഈ പറഞ്ഞ ചെവിയിലായിട്ടൊക്കെ ഇരിക്കും. അതങ്ങനെ ഒന്ന് കഴിഞ്ഞപ്പോൾ ഇത് ഫംഗസ് പോലെ അങ്ങ് വല്ലാണ്ടായി. പിന്നെ മെഡിക്കൽ കോളേജിൽ ചെന്നു. അപ്പോൾ ഡോക്ടറെ കണ്ടപ്പോൾ പറഞ്ഞു ഇതെന്നെ കാണിച്ചെന്ന് ചോദിച്ചു. ഇതിനകത്തെല്ലാം ഇത് കണ്ടുപിട്ടു പുള്ളി ഈ തൂമ്പായിക്ക് കോരുന്ന പോലെ ഇതെല്ലാം കോരിയെടുത്ത് മരുന്ന് കഴിച്ചു.
കോരിയെടുത്തു.
അങ്ങനെ അത് ഇതായി ഉണ്ട്.
അപ്പം അങ്ങനെ ഒരു അനുഭവം സെമിനാരി ജീവിതത്തിൽ.
അല്ല, ആ സമയത്തൊക്കെ അച്ഛന് ടെൻഷൻ ഉണ്ടായിരുന്നോ ഉള്ളില്?
ടെൻഷൻ ഇല്ലാത്തതുണ്ട്, ടെൻഷനൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ മൈനസ്മാർ മേജേഴ്സ്മാരിക്ക് പോയി. ആൾ വടവാതിരായിരുന്നു. ആൾ മോൺസിഞ്ഞർ കുര്യൻ മഞ്ചിപ്പരിക്കൽ അയാളുടെ റെക്ടർ. മൈനസ്മാരിലെ മോൺസിഞ്ഞർ തോമസ് മൂത്തേടത്ത്. അവൾ പിന്നെ ഫിലോസഫി കഴിഞ്ഞപ്പോഴത്തേനും ആൾ മാറി. ഇപ്പം നമ്മുടെ പള്ളിക്കാപ്പുറം പിതാവ് റെക്ടറായിട്ട് വന്നു.
ആ
അങ്ങനെ എനിക്ക് 3 റെക്ടർമാരാണ്. ഒന്ന് മൈനസ്മാരിലെ മൂത്തേട്ടത്തച്ഛന്, മേജേഴ്സ്മാരിലെ പിന്നെ മോൺസിഞ്ഞർ കുര്യൻ മഞ്ചിപ്പരിക്കൽ, പിന്നെ പള്ളി പിതാവ്,
പള്ളിക്കപ്പുറം.
പിതാവ്.
3 പേര്. അപ്പോൾ ഈ 3 പേരുടെ ട്രെയിനിങ് എനിക്കുണ്ടായിരുന്നു.
നല്ല ഫോർമേഷനാണ്.
അതിൻ്റെ നല്ല, അതായത് മൂത്തയിടത്തിന്റെ സ്ട്രിക്ട്നെസ്, ഡിസിപ്ലിൻ, ചിട്ട, വട്ടം, ക്രമങ്ങളെല്ലാം.
ഓ.
കുര്യച്ചൻ ഒരു ജീനിയസാണ് വഞ്ചിപ്പരിക്കലച്ചനെ.
ഉം, ഉം,
അപ്പം പുള്ളി ഇങ്ങനെ വളരെ ഒറിജിനലായിട്ട് ചിന്തിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് പുള്ളി എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു. പുള്ളി അതായത് എപ്പോഴും പുതുമയുണ്ടാകും, പുള്ളിക്കൊരു നിർബന്ധമാണ്.
ഉം.
അതുകൊണ്ട് ആ രീതിയിലുള്ള ഒരു പ്രതിഭയായിരുന്നു പുള്ളി. പള്ളിക്കാപ്പുറം പിതാവ് രണ്ടും കൂടെ ചേർന്നതാണ്. പുള്ളിക്ക് തമാശ ഇഷ്ടമാണ്, തമാശ ഇഷ്ടമാണ്.
ആ, ഓ ഓ. ഉം.
ആസ്വദിക്കും.
അത് മാത്രമല്ല, പള്ളിക്കപ്പുറം വലിയ സ്കോളറാണല്ലോ.
അല്ല അല്ല, പിന്നെ അവിടെ പിന്നെ പുള്ളി സെമിനാരി ചാമ്പ്യനാണ് സ്പോർട്സിൻ്റെ.
മദ്രാസ് ലയോളയിൽ നിന്നൊക്കെ. ആ, അതെ. ആ.
വോളിബോളും ബാസ്ക്കറ്റും ഒക്കെ നല്ല ബാഡ്മിൻ്റൺ കളി.
ഓ
ബാഡ്മിൻ്റൺ കളിച്ച് ഞാൻ ബാഡ്മിൻ്റൺ അവിടെ പിന്നെ മെയിനായിട്ടുള്ളത്, പക്ഷെ എല്ലാം വലിയ പോകും.
ഓ ഓ
ഒരു ദിവസം പിതാവ് കളിച്ചുകൊണ്ടിരിക്കുക, ഞാൻ എൻ്റെ കോർട്ടിലേ.
ഓ. ആ
അപ്പോൾ ഞാൻ വന്നപ്പോൾ ഇങ്ങനെ നിന്നു, എന്നെ കളിച്ചെന്ന് ചോദിച്ചു.
ആ
ഞാൻ പറഞ്ഞു എനിക്ക് റിംഗ് ടെന്നീസ് കളിച്ചു, പിന്നെ ഇച്ചിരി വോളിയും കളിച്ചു. എന്നാൽ കളിച്ചോളാൻ പറഞ്ഞു.
ആ ആ
സാധാരണ ഞാൻ എനിക്കറിപ്പൊക്കോളാൻ പറയുള്ളൂ, എന്നാൽ കളിച്ചോളാൻ പറഞ്ഞു.
ആ, കേൾക്കാം. ആ ആ ആ ആ, അത് ശരി.
അങ്ങനെ അപ്പോൾ എടുത്ത എനിക്ക് പാങ്ങേ. അതിപ്പോഴും പിതാവ് ഓർക്കുന്നുണ്ട് എല്ലാവരും. സെമിനാരി പിന്നെ കലാപരിമുണ്ട്. അതിൻ്റെ
കലാപരിപാടികളെ പറ്റി.
അതിൻ്റെ ഹിസ്ട്രിയോണിക്സ് ഞാനായിരുന്നു.
ആ ആ
ഞങ്ങളൊരു ടീമുണ്ടായിരുന്നു. ജെയിംസ് കൈപ്പിളാക്കൽ, പുള്ളി മരിച്ചുപോയി.
ആ ഓ.
പുള്ളി ഇവിടെ തന്നെ പുള്ളി മരിച്ചുപോയി.
നമ്മുടെ ശാസ്ത്രപഥത്തിൻ്റെ ഒക്കെ. ആ ഓ
ഒരു മാത്യു മുല്ലശ്ശേരി, ചങ്ങനാശ്ശേരിക്കാരൻ.
ആ ഓ.
ഞങ്ങൾ മൂന്നുപേരും ഒരു സെറ്റായിരുന്നു.
ആ.
ഇപ്പോഴും ഈ ജെയിംസ് അപ്പം മരിക്കുന്നവരെയും എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്, വളരെ ആത്മാർത്ഥ സുഹൃത്ത്,
ഉം.
ഒരു ജീനിയസുമായിരുന്നു പുള്ളി, സ്വന്തമായ കാഴ്ചപ്പാടുണ്ട്.
ആ, അതെ.
അപ്പോൾ അതിൻ്റെ ഒരു ഇൻറ്റിമസി അദ്ദേഹത്തിനുണ്ട്. പിന്നെ ഞങ്ങളുടെ ഈ കലാപരിപാടിയൊക്കെ അവസാനം വരുമ്പോഴത്തേക്ക് ഞങ്ങൾ മൂന്നും കൂടി അതിൻ്റെയൊക്കെ ചരട് വരിക്കുന്നത്.
ഓ, അത് ശരി.
ആദ്യത്തെ ഹിസ്ട്രോണിക്സാണ്, മറ്റേ സ്റ്റേജ് മാനേജറൊക്കെ ആയിരുന്നു.
അതെ.
അപ്പോൾ സ്റ്റേജ് മാനേജർ ഞാൻ പ്രോംപ്റ്റ് ചെയ്യുക, ആളുകൾ വിളിച്ചു വിട്ടൊക്കെ വരും. ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഇഷ്ടമുള്ള പരിപാടി നന്നായിട്ട് ഞങ്ങൾ പുത്രകാമേഷ്ടി നന്നായിട്ടങ്ങ് അഭിനയിച്ചു.
ഉം ഉം
പുത്രകാമേഷ്ടി.
പുത്രകാമേഷ്ടി ആ സിനിമയായതാണ്, കടവൂരിൻ്റെ.
ഉം. അതെ അതെ. ഉം
അത് ഞങ്ങൾ പിന്നെ തകർത്തു വാരി.
ഉം
കാരണം സെമിനാരിയുടെ ഓഡിറ്റോറിയം പണി തീർന്നില്ല, ഓഡിറ്റോറിയം ഗ്രൗണ്ട് ഫ്ലോറൊക്കെ ഉള്ളൂ.
ഉം. ഉവ്വ.
അപ്പോൾ അവിടെ ഇത് ഞങ്ങൾ അന്ന് ഞങ്ങൾ സിനിമ കാണാൻ പോയി ഇവിടെ പിന്നെ ആനന്ദിൽ, കോട്ടയത്ത്.
ആ, അങ്ങനെ വിടുമായിരുന്നു.
കോട്ടയം.
അല്ല അങ്ങനെ അല്ല, അതൊക്കെ അപൂർവങ്ങൾ അപൂർവമാണ്, പോയി കണ്ടതാണ്.
അപൂർവങ്ങളുടെ അപൂർവ. ഉം.
അപ്പോൾ അങ്ങനെ പോയി കണ്ടു കഴിഞ്ഞപ്പോൾ അന്നത്തെ ആ കട്ടൻ പൊങ്ങി വരുന്ന ഇതുണ്ടായിരുന്നു, അത് ഞങ്ങളുടെ മനസ്സിൽ താങ്ങി.
ആ, ഓ. ആ
എന്നിട്ട് ഞങ്ങൾ ആ രീതിയിൽ അങ്ങ് നോക്കിയത്.
ആ, ഓ.
അപ്പം കർട്ടൻ ഇങ്ങനെ വല്ല അതെ
പയ്യെ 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 കുറച്ച് കുറച്ച്.
ആ ആ ആ ആ, ഇന്നോവേറ്റീവ് ആയിട്ടുള്ളൊരു കാര്യം.
റിതമിക്കായിട്ട് മ്യൂസിക്കിലങ്ങ് കയറി കഴിഞ്ഞപ്പോഴത്തേനും അത് കൈയടിച്ചു, എല്ലാവരും കൈ. അതെ, ആദ്യത്തെ കൈയടിച്ചു.
ആ, ഓ ഓ.
ആ നാടകം വളരെ ഹിറ്റായിരുന്നു, നന്നായിട്ട് അഭിനയിച്ചു. നല്ല നല്ല
ഞാൻ പറഞ്ഞ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നല്ലൊരു പ്രോത്സാഹനം സെമിനാരി.
ഉണ്ട് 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 സെമിനാരുണ്ട്, സെമിനാരുണ്ടായിരുന്നു.
ഓ.
അത് വഞ്ചിപ്പരിക്കലിൽ പ്രത്യേകിച്ചുണ്ടായിരുന്നു.
ആ, ഓ.
കാരണം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഫസ്റ്റ് ഇയേഴ്സ് വരുമ്പം എന്തെങ്കിലും കലാരൂപം അവതരിപ്പിക്കണം, അപ്പം പഴയ പാട്ട് ഏതെങ്കിലും നാടകം എടുത്ത് അങ്ങനെയൊന്നുമല്ല, എന്തെങ്കിലും സ്വന്തമായിട്ട് നിങ്ങൾ അവതരിപ്പിക്കണം എന്ന് പറഞ്ഞു.
ഉം. ആ, അത്രയൊരു ഫ്രീഡം.
അല്ല അതെ, അതുകൊണ്ട് ഞങ്ങളൊക്കെ എല്ലാം എഴുതി, ഞാനും ഒരെണ്ണം എഴുതി, എല്ലാം കൂടെ കൂട്ടി, എല്ലാം കൂടെ തട്ടിക്കൂട്ടി ഒരെണ്ണം എടുത്ത് ഒപ്പിച്ചെടുത്തു.
ഓ ഓ.
ഇങ്ങനെ ഇരിക്കും.
ഒരു ഉത്സവ പ്രതീതിയാണ്.
ആ അതെ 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 അല്ല, അത് വലിയൊരു ഞങ്ങൾക്കൊരു ഹരമായിരുന്നു.
ആ.
അവസാനം സീനിയറായപ്പോഴും ഈ ജൂനിയേഴ്സിനെയൊക്കെ സഹായിക്കുമായിരുന്നു ഞങ്ങൾ, അവരെ ഒരുക്കാനൊക്കെ.
ഉം. ഓ ഓ.
മത്സരം ഉണ്ടായിരുന്നു.
മത്സരത്തിന് ഞങ്ങളുടെ ബാച്ചിന് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടി. പക്ഷേ ഞങ്ങളെ ഡിസ്ക്വാളിഫൈ ചെയ്തു.
അതെന്ത് പറ്റി?
അതായത് മേക്കപ്പിന് ഇന്ന സമയം വെച്ചിരുന്നു.
ഓ, അത് എക്സൈഡ് ചെയ്തു പോയി.
അത് അപ്പോൾ അവിടെ അതൊക്കെ വാസ്തവത്തിൽ അത് ശരിയായതല്ല, പിന്നെ നടപടി ശരിയായതല്ല, വിയോജിപ്പുണ്ട്. സെമിനാരിലല്ല മട്ടത്തില്ല, അതുകൊണ്ട് മിണ്ടിയില്ല. ഞാൻ ഒരു വൃദ്ധനായിട്ട് അഭിനയിക്കുന്നത്. അഭിനയമൊക്കെ വളരെ ഗംഭീരം, എല്ലാവരും ഇഷ്ടപ്പെട്ടത്. ഞങ്ങളുടെ ബാച്ചിനെ സമ്മാനം, പക്ഷേ ഡിസ്ക്വാളിഫൈ ചെയ്തു. അതുകൊണ്ട്
ഇപ്പൊ ഈ ഡിസ്ക്വാളിഫൈ ചെയ്യുന്ന ഈ ഒരു സമയത്ത് നമ്മൾ പയ്യൊന്ന് വൈൻഡപ്പ് ചെയ്യുവാണ്. കാരണം അച്ഛൻ്റെ ബാല്യകാല ജീവിതം, സെമിനാരി ജീവിതം, അപ്പം നമ്മൾക്ക് ഈ ഒരു എപ്പിസോഡ് തീർക്കാനായിട്ടുള്ളൊരു സമയമായിട്ടുണ്ട്.
ആ ആണോ? അപ്പം എന്നെ
അതുപോലെ തന്നെ ഇതിന് ശേഷം അച്ഛാ നമ്മുടെ പട്ടം, അതേപോലെ തന്നെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നമുക്ക് തിരിച്ചെത്താം.
ആ ആ അപ്പം എന്നെ ഡിസ്ക്വാളിഫൈ ചെയ്ത് വിടുകയാണല്ലേ?
അതെ.
ഇപ്പം ഡിസ്ക്വാളിഫൈ തന്നെ വിടുകയാണോ നിങ്ങൾ?
അല്ല,
അല്ല, അങ്ങനെയാണ് പറഞ്ഞത്. ഞങ്ങളെ സെമിനാരിൽ നിന്ന്
അല്ല അച്ഛാ, ഇതിപ്പോ നമ്മൾക്ക് ഈ
അല്ലല്ല, ഞങ്ങളുടെ നാടകം ഡിസ്ക്വാളിഫൈ ചെയ്തു.
ആ അതെ അതെ
അപ്പോൾ അതിപ്പോഴും കിടപ്പുണ്ട് ആ ഡിസ്ക്വാളിഫിക്കേഷനെ. അതിനിടയ്ക്ക് നിങ്ങളും കൂടെ ഡിസ്ക്വാളിഫൈ ചെയ്യാൻ പോകുന്നത്.
അല്ല, ഇതിന് നമുക്കൊരു സബ്സ്റ്റിറ്റ്യൂഷനാണ്.
സബ്സ്റ്റിറ്റ്യൂഷനാ. ആ ആ വേറൊരു പരിപാടി കയറി വരുമ്പോ നമ്മളിപ്പോ നിർത്തണമല്ലോ.
ആ ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
വീണ്ടും നമുക്ക്
അത്
കാണാം.
പൂർവാധികം ശക്തിയോടുകൂടി കാണാം.
ശരി.